സൗദി അറേബ്യയിലെ റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെന്ററിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ഇഫ്താർ വിരുന്ന് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഓട്ടിസം സെന്ററിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ഓട്ടിസം സെന്റർ രക്ഷാധികാരികളായ N Vasudevan, A P Kelu master, block programme coordinator N P Priyesh, ward മെമ്പർമാരായ എം കെ ദ്വാരകനാഥൻ, എം കെ പ്രദീപ് തുടങ്ങിയവർ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു.
ഇവിടെ അധ്യാപകർക്കുള്ള സാലറി, അതുപോലുള്ള പഠനോപകരണങ്ങൾ, ക്ലാസ് മുറി, ഈ സംവിധാനങ്ങളൊക്കെ സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ആവശ്യമായ സോഷ്യലൈസേഷൻ ആവശ്യമായ ക്യാമ്പുകൾ, യാത്രകൾ, അവർക്ക് ഇതുപോലുള്ള ഓണാഘോഷങ്ങൾ, ഉത്സവങ്ങൾ, ഇവയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള സാമ്പത്തികം നമ്മൾ കണ്ടെത്തുന്നത് അഭ്യുദയകാംക്ഷികളായ മനുഷ്യരിൽ നിന്നും പൊതുജന സമൂഹത്തിൽ നിന്നുമാണ്. ഇപ്പോൾ ഇന്ന് ഇവിടെ ഇഫ്താർ സംഗമം നടത്തുന്നത് ഒരു പ്രസിദ്ധമായ പ്രവാസി സംഘമാണ്. അവരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ നടത്തുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള മനുഷ്യർ മുന്നോട്ട് വരുമ്പോൾ വലിയ സന്തോഷത്തിലാണ് രക്ഷിതാക്കളും കുഞ്ഞുങ്ങളും. നമുക്കറിയാം, ഓട്ടിസം എന്ന് പറയുന്നത് സാധാരണ ഒരു ഭിന്നശേഷി പ്രശ്നമല്ല. നേരെ മറിച്ച് മെച്ചപ്പെടുത്താവുന്ന നിരവധി ശേഷികളും മികവുകളും ഈ കുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ എത്രമാത്രം സാമൂഹികവൽക്കരിക്കണോ അത്രമാത്രം നമുക്ക് മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. ആ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള സമൂഹത്തിലെ സംഘടനകളുടെ സാന്നിധ്യവും അവരുടെ ഇടപെടലും വളരെ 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 നല്ല നിലയ്ക്ക് നാം കാണേണ്ടതുണ്ട്, ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്.
C C N Kadampazhipuram.